Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒമാനിൽ കുടുങ്ങി കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ കേട്ടോ. എന്തൊക്കെ രീതിയിൽ ഇപ്പൊ വിസ അടിച്ച് രണ്ടു വർഷമൊക്കെ വിസ അടിച്ച് പിന്നെ അതിനുശേഷം വിസ റിന്യൂവൽ ചെയ്യാതെ കുടുങ്ങിയവര്, വിസിറ്റ് വിസയിൽ വന്നിട്ട് നാട്ടിൽ പോകാൻ പറ്റ പറ്റാതെ കുടുങ്ങിയവര്, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇവിടെ ഒമാനിൽ ഇൻവെസ്റ്റർ വിസ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പേപ്പർ വർക്ക് കാര്യങ്ങൾ, നിങ്ങളെ ബിസിനസ്സിന് ആവശ്യമായ പേപ്പർ വർക്കും കാര്യങ്ങളും, നിങ്ങളെ വിസക്ക് ആവശ്യമായ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളെ ബിസിനസ്സിന് വാറ്റ്, ഇൻകം ടാക്സ് ഓഡിറ്റ്, ഇല്ലെങ്കിൽ account software, billing software, P O S software, അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും എന്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം. അപ്പൊ നാട്ടിൽ പോവാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നാട്ടിൽ പോകാനുള്ള ഒരു ഓപ്ഷനാണ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വരുന്ന ജൂലൈന്റെ ഉള്ളിൽ നിങ്ങൾ ക്യാൻസൽ അടിച്ച് പോകുക. കറക്റ്റ് ടൈം അറിയില്ല, ഞാൻ എന്തായാലും അത് ഞാൻ വീഡിയോന്റെ ഇതിൽ ഞാൻ കമന്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഏത് വരെ ടൈം ജൂലൈ ആണ്, ഏഴാം മാസം വരെയാണ് ഇതുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് നാട്ടിൽ പോവാതെ ബുദ്ധിമുട്ടായി കുടുങ്ങി നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് കയറി പോവുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്കറ്റ് എടുക്കുക, നാട്ടിൽ പോവുക. അപ്പൊ അതിന്റെ മുന്നേ എന്തെങ്കിലും പേപ്പർ വർക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയില്ല, ഞാനത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇൻഫർമേഷൻ വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്തെന്നുള്ളൂ, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട്. ഞാൻ ആകെ രണ്ട് മാസമേ ഉള്ളൂ. ഓക്കെ, ആറാം മാസം മൂന്ന് മാസമുണ്ട്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിസ ഇവിടെ ബുദ്ധിമുട്ടായി നിൽക്കുന്നവർക്കൊക്കെ ഫൈനൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റിയൊരു സംഭവമാണ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇവിടെ വിസിറ്റിൽ വന്നിട്ട് വിസ ഒന്നും അടിക്കാതെ അഞ്ഞൂറും ആയിരം ഫൈനായി ബുദ്ധിമുട്ടായി നിൽക്കുന്നവർ കുറെ ഉണ്ട്. എനിക്ക് കുറെ ആളുകൾ ഇതേപോലെ ചോദിക്കാറുണ്ട്, ഷിഹാബ് എങ്ങനെ നാട്ടിൽ പോകാൻ പറ്റും, ഞാൻ അഞ്ചു വർഷമായി, നാല് വർഷമായി, ആറ് വർഷമായി നാട്ടിൽ പോയിട്ടില്ല, അങ്ങനെ കുടുങ്ങിക്കാണ്, ഫാമിലി വിസ പുതുക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ വൈഫും ഫാമിലിയും അതേപോലെ കുട്ടികളൊക്കെ വിസ ഇല്ലാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാട്ടോ കിട്ടിയിട്ടുള്ളത്. ഒമാൻ ഗവൺമെന്റ് കൂടുന്നൊരു സംഭവം, സാധാരണക്കാർ കുടുങ്ങി കിടക്കുന്ന, നാട്ടിൽ പോകാൻ പറ്റാതെ കുടുങ്ങി കിടക്കുന്നവരുണ്ട്. ഈ അവസരം എല്ലാവരും മുതലെടുക്കുക, എല്ലാവരും മുതലാക്കുക. എന്താ വെച്ചാല് നാട്ടിൽ പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, ഇതൊരു ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഷെയർ ചെയ്യുക, ഒമാനിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരാളെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടായി മൂലൊക്കെ നിൽക്കുന്നവരുണ്ടാവും, എങ്ങനെ പോകാൻ പറ്റും, ഇനിയിപ്പോ എംബസി പോയാലും നമുക്ക് സപ്പോർട്ട് കിട്ടും. ഓക്കെ, എംബസിയിൽ നിങ്ങൾക്ക് എൻക്വയറി എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എംബസിയിൽ വിളിച്ചാലും നിങ്ങൾക്ക് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഗൂഗിളിൽ എംബസിന്റെ, നമ്മളെ ഇന്ത്യൻ എംബസിന്റെ നമ്പർ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോ എന്നോട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കണമെങ്കിലും എന്റെ നമ്പർ ഈ വീഡിയോന്റെ കൂടെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് തുടക്കം തന്നെ. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ എന്റെ നമ്പർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ Shihab kottakkal വന്നാലും കിട്ടും. അപ്പൊ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, പോകാൻ പറ്റുന്നവരൊക്കെ പോവുക. പിന്നെ പിന്നേക്ക് വെക്കണ്ട, പിന്നെ അവർ പിന്നെ ഒരു ചാൻസ് തന്നു വരൂല. ഇപ്പൊ നമ്മൾ പൈസ ഒന്നും ഇല്ലാതെ ഫൈൻ ഇല്ലാതെ പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ ശരി, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.